നമ്മുടെ ദുന്യാവിൽ പ്രശ്നങ്ങളിൽ നമ്മുടെ ദുന്യാവിലെ അതാണ് നമ്മൾ പറയുന്നത് അതിനുള്ള വഴി എന്താ തങ്ങൾ ഇടപെടാ അവിടുത്തെ പിടുത്തവും നോട്ടവും ഒക്കെ നമുക്ക് ലഭിക്കാനുള്ള വഴി എന്താണ് ധാരാളം പറയുക അള്ളാഹു നിർവഹിച്ചുകൊണ്ടേ ഇരിക്കുന്ന വിഷയം അത് നബിഹു അലഹി വസ്ലം നബിഹുലം തങ്ങളെ മേലുള്ള സ്വലാത്താണ് ആ സ്വലാത്ത് അലയ്യ നിങ്ങൾ എന്റെ മേൽ ധാരാളം സ്വലാത്ത് പറയുക അങ്ങനെ സ്വലാത്ത് വർദ്ധിപ്പിച്ചു പറഞ്ഞാൽ ആര് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നു തരക്കാർക്ക് തപറാകുന്ന ഇരുട്ടറയിൽ വലിയ പ്രകാശമായിട്ട് സ്വലാത്ത് കൂട്ടനുണ്ടാകുന്നതാ സ്വലാ ആര് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നു അവരും തങ്ങളും വലിയ ബന്ധത്തില ഏത് വിഷമഘട്ടത്തിലും കിട്ടിയ അതെ ഇരുപ്പിലിരുന്ന് പറഞ്ഞ് ാഹു അലഹു എന്നു പറഞ്ഞാൽ തങ്ങൾ ഇടപെടും അതിൽ ഇഷ്കാലു വേണ്ട അവിടുത്തെ കിട്ടിയാൽ രണ്ട് ലോകത്തും വിജയിക്കാൻ അത് മതിയാകുന്നതാണ് തവക്കുൽ നാം നമ്മുടെ ഇവിടെ ആര് പുകഴ്ത്തിയാലും നേടാനൊന്നുമില്ല ആര് ഇകഴ്ത്തിയാലും നഷ്ടപ്പെടാനൊന്നുമില്ല ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു അബുൽ നമ്മൂരാക്കണം ം രണ്ട് ലോകത്തും ജീവിതത്തിൽ കളവ് പറയാതെ പറയാതെ ഉണ്ടാക്കാതെ ഫസാദ് ഉണ്ടാക്കാതെ

ഇന്ന് കണ്ടില്ലേ മയക്കുമരുന്നിൽ അടിമപ്പെട്ട് ലഹരിക്ക് അടിമപ്പെട്ട് എന്തെല്ലാം വൃത്തികേടുകളാണ് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തെല്ലാം അരാജകത്വങ്ങൾ എന്തെല്ലാം അനാശ്വാസ പ്രവർത്തനങ്ങൾ അത്തരം വിഷയങ്ങളിലേക്കൊന്നും പോകാതെ വ്യഭിചാര പ്രവർത്തനങ്ങളിൽ അകപ്പെടാതെ പലിശയുമായിട്ട് ഇടപെടാതെ ഒരറ്റം ആൽപ്പിച്ചത് ജീവിതത്തിൽ എടുക്കുക വേണ്ട എന്ന് പറഞ്ഞത് മാറ്റിവെക്കുക ചെറിയ ഈ മാസം സുൽത്താനുൽ ആരിഫീൻ ഖദ്ദസല്ലാഹു അസീസ് അവിടത്തെ അനുസ്മരിക്കുന്ന മാസമാണ് ഈ ശ്രേഷ്ഠമായ മാസം അല്ലാഹുവിന്റെ സ്വാലിഹീങ്ങളൊക്കെ പ്രിയം വെച്ച് പരിശുദ്ധ ഇസ്ലാമാകുന്ന ആ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ ചെറിയ റബ്ബിന്റെ പൊരുത്തത്തിലായി സമർപ്പിക്കാൻ നമുക്ക് കഴിയണം അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ധാരാളം ആളുകൾ ഇവിടെ ഉണ്ട് യൂസുഫ് വല്ലപ്പുഴ അങ്ങനെ തുടങ്ങി ഒരുപാട് നമ്മുടെ മൊഹിബീങ്ങൾ ബായാർ സൊലാത്തലും കാടാമ്പുഴ ജാർജാർ സൊലാത്തലൊക്കെ വരുന്ന ധാരാളം ആളുകൾ ഈ സദസ്സിലുണ്ട് അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ ചെയ്യട്ടെ പല രോഗങ്ങളും പ്രയാസങ്ങളും കഴിഞ്ഞ ബയാറ് സ്വലത്തിന് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു അദ്ദേഹത്തിന്റെ സഹോദരിക്ക് ബ്രസ്റ്റിൽ ക്യാൻസർ പിടിപെട്ട് വല്ലാത്ത അവസ്ഥയിൽ അത് പൊട്ടി പുറത്തേക്ക് ബ്ലഡും ചലവും കഠിനമായ വേദന കൊണ്ട് പടയുന്ന ആ അവസ്ഥ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഇന്നലെ കടപ്പുറം മക്കാമുറൂസിന് എത്തിയപ്പോൾ അവിടെ അവരെ കുടുംബവും ആ സഹോദരിയുമായി അവിടെ വന്നിരുന്നു കാമിലായ സിഹത്ത് നൽകണം അള്ളാഹ് ഒരു പണ്ഡിതനായ ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ ഞങ്ങള് അവിടെ എത്തിയപ്പോഴും ഒരു ബാധിച്ചിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് വളരെയധികം സങ്കടത്തിലാണ് ചെറിയ മക്കളുള്ള ആ ചെറുപ്പക്കാരനായ പണ്ഡിതനായ നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതന് അള്ളാഹു നൽകണം നൽകണം അള്ളാഹു അങ്ങനെ ഒരുപാട് ആളുകൾ മാരകമായ അടക്കം വിവിധ രോഗങ്ങളാൽ ഇപ്പോഴത്തെ ഈ വൈറസ് രോഗങ്ങളടക്കം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുക എല്ലാവർക്കും അള്ളാഹു അള്ളാഹുഷിഫ നൽകട്ടെ അള്ളാഹു ശുഭ നൽകട്ടെ അള്ളാഹു സലാമത്ത് നൽകട്ടെ അല്പം തിക്ർ സ്വലാത്ത് പറഞ്ഞ് നമ്മുടെ ഈ മജിലിസ് പൂർത്തീകരിക്കുന്നു മഹാനരായ ഫുഖഹ നമ്മുടെ മഹാന്മാരായ അല്ലാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ അഹ്ലു അഖിലസുന്നയുടെ ആശയധാരയിലൂടെ അറിവനുഭവങ്ങളുടെ അനുഭവവീതികളിലേക്ക് തത്സമയം മിഴിതുറന്ന പ്രേക്ഷക മനസ്സുകളിലെ മികവിൻ്റെ ജ്ഞാനചാലകം ഇപ്പോൾ ജനസമ്മിതിയുടെ മുന്നേറ്റത്തികവിൽ ഈ ജ്ഞാനപ്രയാണത്തിൻ്റെ സഹയാത്രികർക്ക് സ്നേഹഭാവുകങ്ങൾ